തിരൂരിൽ മലബാർ ഗോൾഡിന്റെ പേരിൽ അരക്കോടിയിലേറെ രൂപയുടെ നിക്ഷേപ തട്ടിപ്പ് നടന്നതായി പരാതി. ജ്വല്ലറി മാനേജ്മെന്റാണ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സ്ഥാപനത്തിന്റെ അറിവോ സമ്മതമോ കൂടാതെ പൊതുജനങ്ങളിൽ നിന്ന് വൻ നിക്ഷേപം സ്വീകരിച്ചുവെന്നാണ് പറയുന്നത്. അൻപത്തൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയെട്ട് രൂപ ഇത്തരത്തിൽ തട്ടിയെടുത്തുവെന്നാണ് പരാതിയിലുള്ളത്. സംഭവത്തിൽ തിരൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ജ്വല്ലറിയിലെ ജീവനക്കാരായ രണ്ട് പേരെയാണ് നിലവിൽ എഫ്ഐആറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചതി ചെയ്യണമെന്ന ഉദ്ദേശത്തോടും കരുതലോടും കൂടി പ്രതികൾ പണം കൈവശപ്പെടുത്തിയെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. എഫ്ഐആറിൽ മുഹമ്മദ് ഷെഫീഖ്, മുനവർ എന്നിവരുടെ പേരുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തട്ടിപ്പ് സംബന്ധിച്ച വിശദാംശങ്ങൾ പോലീസോ ജ്വല്ലറി അധികൃതരോ പുറത്തുവിട്ടിട്ടില്ല. ജീവനക്കാർ ഒളിവിലാണെന്നാണ് സൂചന. ജീവനക്കാർ പതിമൂന്ന് വർഷത്തിനിടെയാണ് അൻപത്തൊന്ന് ലക്ഷത്തിലേറെ രൂപ തട്ടിയെടുത്തിട്ടുള്ളതെന്നാണ് ജ്വല്ലറി അധികൃതർ പോലീസിൽ നൽകിയിട്ടുള്ള വിവരം. സ്ഥാപനം അറിയാതെ ഇത്രയും വർഷം എങ്ങനെ തട്ടിപ്പ് നടന്നു എന്നതുൾപ്പെടെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പണവും സ്വർണവും നിക്ഷേപമായി സ്വീകരിച്ച് പല കാരണങ്ങളാൽ ജ്വല്ലറികൾ പൂട്ടിപ്പോയ സംഭവങ്ങൾ പല സ്ഥലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ മാസം എടപ്പാളിലും തിരൂർ മംഗലത്തും ദീമ ജ്വല്ലറിയുടെ വിവിധ ഷോപ്പുകൾ ഇത്തരത്തിൽ പൂട്ടിപ്പോയിരുന്നു. ഇത് സംബന്ധിച്ച് അന്വേഷണം നടന്നുവരവെയാണ് മലബാർ ഗോൾഡിൽ നിന്ന് നിക്ഷേപ തട്ടിപ്പ് വിവരം പുറത്തു വന്നിരിക്കുന്നത്.
Akbar Academy of Airline Studies, opposite Town Hall, Tirur.
തിരൂരിൽ മികച്ച നിലയിൽ പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനമാണ് മലബാർ ഗോൾഡ്. ലക്ഷം രൂപയ്ക്ക് ആയിരം രൂപ തിരിച്ചു നൽകും എന്ന നിലയിലാണ് നിക്ഷേപം സ്വീകരിച്ചിരുന്നത് എന്നാണ് അറിയുന്നത്. ആളുകൾ ജ്വല്ലറിയിലെത്തിയാണ് പണം നൽകിയിട്ടുള്ളതെന്നും മൂന്ന് മാസം മുമ്പ് വരെ ലാഭവിഹിതം കൃത്യമായി നൽകിയിരുന്നുവെന്നും ലാഭവിഹിതം മുടങ്ങിയതിനെ തുടർന്ന് ആളുകൾ ജ്വല്ലറിയിൽ വന്നിരുന്നതായുമാണ് ലഭിക്കുന്ന വിവരങ്ങൾ. തട്ടിപ്പ് സംബന്ധിച്ച് ജ്വല്ലറി അധികൃതർ വിശദാംശങ്ങൾ പുറത്തുവിടാൻ തയ്യാറായിട്ടില്ല. പോലീസ് അന്വേഷണം പൂർത്തിയാകുന്നതോടെ തട്ടിപ്പിന്റെ യാഥാർത്ഥ്യങ്ങൾ പുറത്തുവരുമെന്നാണ് പ്രതീക്ഷ. Editor live, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide top ten institute, Premier Circle member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.